പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ചർച്ച ചെയ്യുന്നു വാരഫലം. വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനുമാസം ധനുമാസം ഇരുപത്തിനാലാം തീയതി മുതൽ ധനുമാസം മുപ്പതാം തീയതി വരെയുള്ള, ജനുവരി എട്ടാം തീയതി മുതൽ പതിനാലാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ ഒരു പ്രത്യേകത, ജനുവരി പതിനാലാം തീയതി, അതായത് ധനുമാസം മുപ്പതാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടുകൂടി സൂര്യൻ മകരത്തിലേക്ക് സംക്രമിക്കുകയാണ്. ഉത്തരായനകാലം ആരംഭിക്കുകയാണ്. ഉത്തരായണം. സൂര്യൻ ഇനി അങ്ങോട്ടേക്ക് മകരം ഒന്നാം തീയതി മുതൽ, that means ധനുമാസം മുപ്പതാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി സൂര്യൻ മകരത്തിലേക്ക് പ്രവേശിക്കും. പിന്നെ അങ്ങോട്ടേക്ക് ആറ് മാസം ഉത്തരായന കാലമാണ്. സൂര്യൻ ഏറ്റവും ബലവാനായി നിൽക്കുന്ന സമയമാണ് ഉത്തര ഉത്തരായന കാലം. സൂര്യൻ അങ്ങേയറ്റം അതിന്റെ പ്രചണ്ഡമായ കിരണങ്ങൾ നമ്മിൽ നമ്മിലേക്ക് സന്നിവേശിപ്പിച്ചുകൊണ്ട് അന്തരീക്ഷം ആകെ എന്തായി മാറും? ചൂടോടുകൂടിയിരിക്കുന്ന ഒരു സമയമാണ്. സൂര്യാഘാതമൊക്കെ സംഭവിച്ച ആളുകൾ മരിക്കുന്ന കാഴ്ചകൾ പണ്ട് തമിഴ്നാട്ടിലും ആന്ധ്രയിലുമൊക്കെ നാം വായിക്കാറുണ്ട്. ഇന്ന് കേരളത്തിലും അപ്രകാരം തന്നെയാണ്. മീനമാസത്തിലാണ് സൂര്യൻ ഏറ്റവും ഉഷ്ണം അനുഭവിക്കുക. മീനമാസത്തിലെ സൂര്യൻ അതിന്റെ പ്രചണ്ഡ രശ്മികൾ വെച്ച് മനുഷ്യന് ശരിക്ക് മനുഷ്യന് ശാരീരികമായ ക്ലേശങ്ങൾ ഉണ്ടാക്കും. അത് ഓരോ രാജ്യങ്ങളിലും അങ്ങനെയാണ്. മിഡിൽ ഈസ്റ്റിൽ എല്ലാ രാജ്യങ്ങളിലും അതിന്റെ ജൂൺ മാസം മുതൽ ആഗസ്റ്റ് മാസം വരെയുള്ള സമയമാണ് അങ്ങേയറ്റം ചൂട്, മനുഷ്യൻ നടന്നു പോകാൻ പറ്റാത്ത രീതിയിലുള്ള ചൂട് അനുഭവിക്കുക മിഡിൽ ഈസ്റ്റിൽ ആ സമയത്താണ്. ഏതായാലും ഈ ഒരു വാരഫലം കഴിഞ്ഞ് പിന്നെ അങ്ങോട്ടേക്ക് വരികയാണ്, ഉത്തരായനം വരികയാണ്. മകരം ഒന്ന് മുതൽ അങ്ങോട്ടേക്ക് ഉത്തരായനം വരും. ഉത്തരായനം വളരെ സൂര്യന് പ്രാധാന്യമുള്ളതുകൊണ്ട് വ്യക്തികളുടെ ആത്മപ്രഭാവത്തിനൊക്കെ വളരെയധികം പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന ആറ് മാസങ്ങളാണ് പിന്നെ അങ്ങോട്ടേക്ക് വരുന്നത്. ഈ ഉത്തരായന കാലത്താണ് സൂര്യൻ അതിന്റെ അങ്ങേയറ്റം പത്താമുദയം മേടമാസം മുതലുള്ള സമയമൊക്കെ സൂര്യൻ ഏറ്റവും പവർഫുള്ളായി വരുന്ന മാസം. ഏതായാലും വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു വാരത്തിൽ നാം ചർച്ച ചെയ്യുന്ന സമയത്ത് ഗ്രഹങ്ങളുടെ പൊസിഷൻ നമുക്ക് ചിന്തിക്കാം. പൂരം നക്ഷത്രത്തിലാണ് ഈ ഒരു വാരം തുടങ്ങുന്നത്, വ്യാഴാഴ്ച. ഇവിടെ മേടത്തിലും ഇടവത്തിലും ഗ്രഹങ്ങളില്ല. മിഥുനത്തിൽ വ്യാഴമാണ്, ചിങ്ങത്തിൽ കേതു, ചന്ദ്രൻ, ധനുവിലാണ് മറ്റെല്ലാ ഗ്രഹങ്ങളും, സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ. പിന്നീട് കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനിയും. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമുക്ക് ഓരോ രാശിയിലെയും ഗ്രഹനില എപ്രകാരമാണ് മേടൻ രാശി മുതൽ മീനം രാശി വരെ ഉള്ളത് എന്നാണ് നാം ഈ വാരത്തിൽ ചർച്ച ചെയ്യുന്നത്. ശ്രദ്ധിക്കുക.
ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക അത്തം ചിത്ര നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ കന്നിരാശിക്കാർക്ക് പ്രായണ വളരെ അനുകൂലമായ ഒരു വാരമാണോ ഇത് എന്ന് നമുക്ക് ചിന്തിക്കാം. ഇവിടെ കന്നിരാശിയിൽ രാശ്യധിപനായ ബുധനും ബുധൻ നാലാം ഭാവത്തിൽ ആരുടെ കൂടെ നിൽക്കുന്നു? ശുക്രനും സൂര്യനും ചൊവ്വയോട് കൂടെ നിൽക്കുന്നു. ആറാം ഭാവത്തിൽ രാഹു, ഏഴ് ശനി, പത്താം ഭാവത്തിലേക്ക് വ്യാഴം, പന്ത്രണ്ടിൽ ചന്ദ്രൻ കേതു. അച്ഛനെയും അമ്മയും ഒക്കെ ചിന്തിച്ച് പലപ്പോഴും മാനസിക പ്രയാസങ്ങൾ വരും. പലപ്പോഴും തൻ്റെ വീട്, തൻ്റെ സ്വാർത്ഥത പലപ്പോഴും വരുന്ന വാരമാണിത്. പല കാര്യങ്ങളും തൻ്റെ തീരുമാനങ്ങൾ അച്ഛനമ്മയെ ശ്രദ്ധിക്കാതെയുള്ള ചില തീരുമാനങ്ങളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അതിനാൽ മാതാപിതാക്കളെ റെസ്പെക്റ്റ് ചെയ്തിട്ട് മാത്രം മുന്നോട്ട് നീങ്ങുക, പിന്നീട് ദുഃഖിക്കാൻ പാടില്ല. അങ്ങനെയൊരു ബുദ്ധിമുട്ടുണ്ട്. ശത്രുദോഷവും ധാരാളം വരും. ശശി ദ്വാദശേ ശത്രു നേത്രാതിചിന്ത, കണ്ണുകളെ ശ്രദ്ധിക്കണം, ശത്രുക്കളെയും ശ്രദ്ധിക്കണം. വിചിന്ത്യാ സദാ സദ്വയെ മംഗലാനി പിതൃവാദി മാത്രാദിന അന്തർവിഷാദ. തൻ്റെ പിതാക്കളെയും മാതാവിനെയും ചിന്തിച്ച് മനസ്സിനുള്ളിൽ വിഷാദമുണ്ടാകും. എന്നാൽ ചാപ്നോധികാമം പ്രിയ അല്പപ്രിയത്വം, ഭാര്യയോട് ഇഷ്ടം കുറയും. ഇവിടെ ഏഴാം ഭാവത്തിൽ ശനിയുണ്ട്, ചന്ദ്രൻ പന്ത്രണ്ടിൽ വരുമ്പോഴങ്ങനെയാണ്. എന്നാൽ ചാപ്നോതി കാമം പ്രിയ അല്പപ്രിയത്വം, ഭാര്യയോട് താല്പര്യം കുറയുക. പല കാര്യങ്ങൾ താൻ ആഗ്രഹിച്ച കാര്യങ്ങൾ അത്ര പൂർണ്ണമായും ലഭിക്കണമെന്നില്ല, അതിൻ്റെ പേരിൽ മാനസിക പ്രയാസങ്ങൾ വരും. പലപ്പോഴും പത്തിൽ വ്യാഴം വരുമ്പോൾ കർമ്മമേഖലയിലൊക്കെ ആചാര്യൻ നല്ല ഫലം പറഞ്ഞാലും പലപ്പോഴും മനസ്സിന് അസ്വസ്ഥത ഉണ്ടാക്കും പത്തിൽ നിൽക്കുന്ന വ്യാഴമെന്ന് അറിയുക. ഇവിടെ ഒരു കർമ്മമേഖലയിൽ നല്ലതൊക്കെയാണ്, രാജയോഗമുണ്ട്, കർമാധിപനായ ബുധൻ കർമ്മസ്ഥാനത്തേക്ക് നോക്കുന്നു, വ്യാഴദൃഷ്ടിയുണ്ട്. പലപ്പോഴും കർമ്മമേഖലയിൽ പലപ്പോഴും വളരെ പ്രിയപ്പെട്ട ആളുകൾ തനിക്ക് സഹായികളായി ലഭിക്കണമെന്നില്ല. അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ ആകാം. അതിനാൽ ഈ വാരം കുറച്ചുകൂടി അലേർട്ടായി നിൽക്കുക, ദോഷങ്ങളില്ലാത്തൊരവസ്ഥ വരിക. ദാമ്പത്യത്തിൽ നിർബന്ധമായി ഈ ഒരു വാരം ദാമ്പത്യം മുട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഐക്യമത്യ പുഷ്പാഞ്ജലി ദമ്പതികൾ പരസ്പരം ചെയ്യുക. കന്നിരാശിക്കാർ അനുകൂലമായി വരും. ഭൂമി സംബന്ധമായ വിഷയങ്ങൾക്ക് നല്ലതാണ്. ഭൂമി എടുക്കാനോ കൃപാ വസ്ത്രഭൂമിയിൽ ലഭേദ ക്ഷമാപാൽ എന്നൊരു ഫലമുണ്ട്. നാലാം പത്ത് ചൊവ്വ വരുമ്പോൾ ഭൂമി ലാഭം, അപ്രകാരം തന്നെ ഭൂമി തീരുമാനങ്ങൾ, കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങൾ, ചില വിലപ്പെട്ട ഡോക്യുമെൻറ്റ്സ് സെറ്റാക്കി എടുക്കുക, രേഖാപരമായ വിഷയത്തിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുക, ഇതൊക്കെ ഈ വാരം വളരെ നല്ലതാണ്. കാരണം ബുധൻ അവിടെ നല്ലൊരു മധ്യവർത്തിയായി വർത്തിക്കും, ദൗത്യം ചെയ്യും. അവിടെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. പലപ്പോഴും തൻ്റെ ഭൂമിയിലേക്ക് പോകുന്ന റോഡ് ശരിയാവാതിരിക്കുന്ന അവസരത്തിൽ ഈ ഒരു വാരം വേണമെങ്കിൽ അതിനെ ചർച്ച ചെയ്ത് അതൊക്കെ ഒരു രൂപത്തിൽ നന്നാക്കിയെടുക്കാൻ കഴിയും. ആ ബുധൻ അങ്ങനെയൊരു ഗുണമുണ്ട്. ഒരിക്കലും തൻ്റെ വിജയം, തൻ്റെ പദ്ധതികൾ ബന്ധുക്കളോടൊന്നും പറയരുത്. പലപ്പോഴും കണ്ണുകടി വരും ബന്ധുക്കളിൽ നിന്ന്, അത് ഭയങ്കര പ്രയാസങ്ങളുണ്ടാകും. അസൂയ വന്ന് മൂത്താൽ അവരൊക്കെ അവരുടെ മനസ്സിലെന്താന്ന് ചിന്ത എന്നറിയില്ല. മക്കളെ കൂട്ടി അല്ലെങ്കിൽ ബന്ധുക്കളെ കൂട്ടി ഞാൻ ഇന്നത് ചെയ്യുന്നുണ്ട്, നാട്ടിൽ വരുന്ന സമയത്ത് അവരുടെ വീടുകളൊക്കെ പോയി വലിയ പൊങ്ങച്ചങ്ങളൊന്നും പ്രകടിപ്പിക്കാതിരിക്കുക. അസൂയ വന്നാൽ പിന്നെ രക്ഷയില്ല. ചിലരുടെ ദൃഷ്ടി വളരെ ദോഷമാണ്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ ന്യായം കൂടുതലാണ്. ശ്രദ്ധിച്ച് നീങ്ങിയാൽ ഒരു ദോഷവും കന്നിരാശിക്കാർക്കില്ല. നന്ദി, നമസ്തേ.